കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിക്കൊണ്ട് വളരെയധികം നെഗറ്റീവുകളും ട്രോളുകളുമാണ് രേണു സുധിയെ തേടിയെത്തുന്നത്. അതിന് ഏറ്റവും വലിയൊരു കാരണം സുധിയുടെ മരണശേഷം രേണു സുധി ആക്ടിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെയാണ്. തൻ്റെ മക്കളെ നോക്കാനായി ഇങ്ങനെയൊരു പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുക്കണമായിരുന്നോ എന്നാണ് ആരാധകർ ചോദ്യങ്ങളുമായി എത്തുന്നത്. അതിനെല്ലാം പുറമെ ഇപ്പോഴിതാ അടുത്ത ട്രോളുകൾ രേണു സുധിക്ക് നേരിടേണ്ടി വരികയാണ്. തൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ തനിക്ക് ഫ്ലവേഴ്സ് ടി വി വെച്ച് തന്ന വീട് ചോരുന്നുണ്ട് എന്ന് രേണു സുധി പറഞ്ഞു പോയി. അതാണിപ്പോൾ ട്രോളുകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. മാത്രമല്ല, രേണു തനിക്ക് കിട്ടിയ എല്ലാ അവാർഡുകളും അതുപോലെ തന്നെ ഫോട്ടോകളുമെല്ലാം കബോർഡിൽ വെച്ചുകൊണ്ട് സുധിയുടേതെല്ലാം തന്നെ കട്ടിലിനടിയിൽ വെച്ചു എന്നതും വൻ വിവാദമായിരിക്കുകയാണ്. കിച്ചുവിൻ്റെ വീഡിയോ വഴിയാണ് നാട്ടുകാർ ഇതെല്ലാം അറിഞ്ഞു തുടങ്ങിയത്. അതിനെപ്പറ്റിയും നിരവധി ട്രോളുകളാണ് താരത്തെ തേടിയെത്തിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന വെറൈറ്റി മീഡിയയുടെ ഒരു ഇൻ്റർവ്യൂവിലാണ് തനിക്ക് തന്ന വീട് തിരിച്ചു കൊടുക്കാൻ സമ്മതമാണ് എന്നും ഞങ്ങൾക്കത് ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് രേണു സുധി എത്തിയത്. ഇതിനെ തുടർന്ന് നിരവധി പേരാണ് രേണുവിനെ വിമർശിച്ചത്. അന്ന് കരഞ്ഞു പറഞ്ഞ് അങ്ങനൊരു വീട് ഉണ്ടാക്കാൻ സാധിച്ചതിനെ തുടർന്ന് അഹങ്കരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരെത്തിയിട്ടുള്ളത്.